ഹലോ, അസ്സലാമു അലൈക്കും. ശബ്ദം കേൾക്കുന്നുണ്ടോ സുഹൃത്തുക്കളെ? ഹലോ. ആ, ഓക്കെ. ഞാനും ഇതുപോലെ കടന്നു വന്ന ഒരു വ്യക്തിയാണ്. ഇതിനു മുന്നേ ഞാൻ ഈ ക്ലാസ് റൂമിൽ കയറി വന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കൂടുതലും റേഡിയോയിൽ കേൾക്കാറുള്ളത്, കടയിലും മറ്റു വർക്കിലൊക്കെ ആകുമ്പോൾ റേഡിയോ ആണ് കൂടുതലായിട്ട് ഉപയോഗി ഉപയോഗിക്കാറുള്ളത്. എസ് കെ എസ് എഫിന് വേണ്ടി നാട്ടിലെ ഒരു കാലത്ത് നന്നായി പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ്. ഈ എസ് ജി കൊണ്ട് എനിക്ക് സത്യം ബോധ്യപ്പെടുകയും രണ്ട് ക്ലാസ് ഞാൻ കയറാറുണ്ടായിരുന്നു. പക്ഷേ എസ് ജി എനിക്ക് വഴി കാണിച്ചു തന്നു അൽഹംദുലില്ലാ. അതിന് ഞാൻ അതിന് വേണ്ടി പ്രവർത്തിച്ച ആളുകൾക്ക് വേണ്ടി ഞാൻ എപ്പോഴും പഠിച്ചവനോട് ദുആ ചെയ്യാറുണ്ട്. ആ കൂട്ടത്തിൽ നിങ്ങൾ ദുആ ചെയ്യണ കൂട്ടത്തിൽ എനിക്കും എൻ്റെ കുടുംബത്തിനും എൻ്റെ സുഹൃത്ത് അതുപോലെ എൻ്റെ പഴയകാല സുഹൃത്തുക്കൾ സത്യം മനസ്സിലാക്കാനും വേണ്ടിയിട്ട് ദുആ ചെയ്യണം എന്നാണ് നിങ്ങളോട് പറയാനുള്ളത്. എല്ലാവരും ദുആ വസിയത്തോടു കൂടി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും. കേൾക്കുന്നുണ്ടോ? ഞാൻ വയനാട്ടിൽ നിന്നാണ്. എൻ്റെ പേര് ആദ്യം മണിയായിരുന്നു, ഇപ്പോൾ മജീദാണ്. മാറ മതം മാറിയിട്ട് ഒമ്പത് ഒന്ന് എസ് അടിക്കാവോ? കേൾക്കുന്നുണ്ടോന്ന് അറിയാൻ വേണ്ടി. ഹലോ, ഒന്ന് എസ് അടിക്കാവോ ആരെങ്കിലും? ആ, എൻ്റെ പേര് മജീദ് എന്നാണ്. ഇപ്പോൾ മീനങ്ങാടിയാണ് താമസം. ഞാനും മതം മാറിയിട്ട് ഇപ്പോൾ പതിമൂന്ന് വർഷമായി. ഇൻഷാല്ലാ ഒരു കുഴപ്പമില്ല, അൽഹംദുലില്ലാ, റാഹത്താണ്. ഇപ്പോൾ യു എയിലുണ്ട്. പക്ഷെ എല്ലാവരും ഇ കെ എ പി ആദ്യം എനിക്കൊന്നും അറിയില്ലായിരുന്നു സത്യം പറഞ്ഞാൽ. ഏത് മതം മാറിയ പുതുക്കിൽ എ പി എന്നുള്ളതൊന്നും അറിയില്ല. ഞാൻ എന്നെ സർട്ടിഫിക്കറ്റ് ഫുള്ള് തരാം, അതൊന്നും കുഴപ്പമില്ല. ഞാൻ പൊന്നാനി പോയിട്ടാണ് മാറിയത് തൊണ്ണൂറ്റി എട്ടില്, രണ്ടായിരത്തി എട്ടില്, തൊണ്ണൂറ്റെട്ടില്. അപ്പൊ എന്നിട്ട് ഇത് ഇവര് ഓരോന്ന് ഇങ്ങനെ ഇങ്ങനെ പറയുമ്പോ എന്നാള് ഞാൻ ഞാൻ നിൽക്കുന്ന ഞാൻ പണിയെടുക്കുന്ന കമ്പനിയിൽ ഒരുത്തുണ്ട്. അപ്പൊ അവൻ പറഞ്ഞ് ഇങ്ങനെ ഓരോന്ന് വന്ന് പറയാൻ പറഞ്ഞ എടാ എ പി കെ എന്താന്ന് ചോദിച്ചപ്പോ അവൻ പറഞ്ഞു ഇ കെ ആണ് നല്ലത്. അങ്ങനെയാണ് ഞാൻ ഈ ബൈലെക്സ് തുറന്നതിന് ശേഷം ഇപ്പൊ നാല് വർഷമായി ഞാൻ എപ്പോഴും സ്ഥിരമായിട്ടുണ്ടാവും ഈ ക്ലാസ്സിൽ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല, ആദ്യം എനിക്ക് വേറൊരു പേരുണ്ടായിരുന്നു. അങ്ങനെ I D block ആയതിനു ശേഷം കുറച്ചാൾ ഉണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പൊ പുതിയ I D ഉണ്ടായിരുന്നു. ഞാൻ കുറെ ദിവസം എടുക്കണം എടുക്കണം വിചാരിച്ചു. പക്ഷെ നിങ്ങൾ ഈ ചർച്ചയിനിടയിൽ ഞാൻ എടുത്തിട്ട് ഇതാക്കണ്ടല്ലോ വെച്ചിട്ട് ഒന്ന് ഇപ്പൊ സമയം കിട്ടിയ ആൾക്കൊന്നുമില്ല. ഞാൻ നിങ്ങൾ മറുപടി ഇതെല്ലാം കഴിഞ്ഞതിന്റെ ശേഷം കിടക്കല്. ഇതിനെക്കുറിച്ച് ഒരുപാട് പഠിക്കാനുണ്ട്, ഒരുപാട് വെച്ചാൽ ഒരുപാട്. ഞാൻ കോട്ടൂർ ഉസ്താദിൻ്റെ കേട്ടിട്ടുണ്ട്. രണ്ട് മണിക്ക് ആദ്യം കുറെയൊക്കെ ആദ്യമൊക്കെ ചില കോട്ടൂർ ഉസ്താദിന്റെ കുറെ നേരം രണ്ട് മണിക്കുള്ള നല്ല നല്ല ക്ലാസ്സുകളുണ്ടാവും. ഞാൻ വീട്ടിലേക്ക് ഫോണിൽ വിളിച്ചിട്ട് ഇവിടെ വെച്ചിട്ട് മൈക്കിൽ വെച്ചിട്ട് ഞാൻ വീട്ടിലേക്ക് കേൾപ്പിക്കാറുണ്ട് ഫോണിൽ കൂടെ. ഞാൻ വെച്ചാൽ അത്രയും പഠിക്കാനുള്ളതുണ്ട്, പെണ്ണുങ്ങൾക്ക് കേൾക്കാനുള്ളതൊക്കെ ഉള്ളതുകൊണ്ട്. അൽഹംദുലില്ലാ റാഹത്താണ്. എല്ലാവരും കൂടി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഉസ്താദ്മാരോടൊക്കെ പറയണം. പയ്യ ഉസ്താദ് എല്ലാവരോടും ആവശ്യത്തോടെ അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കേൾക്കണ്ട ശബ്ദം കേൾക്കണ്ടോ? ഹലോ. ആ, ഞാൻ സൗദിയിലാണ്, സൗദിയിലെ ഹായലിലാണ്. ഞാൻ കമ്പ്യൂട്ടറുമായിട്ട് കൂടുതൽ പരിചയം കാര്യമൊന്നുള്ള ആളല്ലായിരുന്നു. ഞാൻ പിന്നെ നമ്മളെ ചുഴലി ബാഖവി ഉസ്താദിൻ്റെ ഇതിലായിട്ട് അൽഹംദുലില്ലാ വളരെയധികം സന്തോഷമായിട്ട് ഈ കാര്യമായിട്ട് ഞാൻ എസ് ജി വിയിലാണ് പങ്കെടുക്കൽ. വലിയ ഉപകാരങ്ങളുണ്ട്. പക്ഷെ നമ്മൾ ഈ സൗദിയിൽ ഇത്ര റേഡിയോ ശ്രോതാക്കൾ അല്ലെങ്കിൽ ദുബായിൽ ഇത്ര ശ്രോതാക്കൾ എന്ന് പറഞ്ഞ് ഉള്ളത് അങ്ങോട്ടും ഇങ്ങോട്ടും വീതിച്ച് തർക്കുന്നതിന് പകരം നാം എങ്ങനെയെങ്കിലും ശ്രോതാക്കളെ കൂട്ടാൻ എല്ലാവരും ശ്രമിക്കണം എന്ന് മാത്രമല്ല, ഈ ഒരു വിഷയം നമ്മൾ സ്ത്രീകളിലേക്ക് ഒന്ന് വ്യാപിപ്പിക്കാൻ വേണ്ടി വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇന്നലെ നമ്മളെ ഒരു പ്രവർത്തകനോട് ഞാൻ സംസാരിച്ചപ്പോൾ അവൻ നമ്മളെ പ്രവർത്തകനാണ് എന്നുള്ള വിഷയം ഞാൻ അറിയില്ലായിരുന്നു. ഞാൻ ഇന്നലെ ഈ വിഷയം പറയാൻ വേണ്ടി നമ്മളെ റുവൈസ് ഇന്നലെ എസ് ടി വിന്റെ കുറെ വിഷയങ്ങൾ പറഞ്ഞപ്പോൾ ഞാൻ പറയാൻ വേണ്ടി മൈക്ക് എടുത്തപ്പോൾ എൻ്റെ മൈക്ക് കംപ്ലൈൻ്റ് ആയി. അങ്ങനെ ആ പ്രവർത്തകന് നമ്മളാളാണ്. പക്ഷെ അവനിങ്ങനെ ഈ നെറ്റില് പിന്നെ ഫേസ്ബുക്കില് ഓരോ വിഷയങ്ങൾ ഇങ്ങനെ അടി അടിച്ചിട്ട് അപ്പോ ഈ മലപ്പുറത്ത് ബാക്കവിമാർ സംഗമം ഉണ്ടായത് പറഞ്ഞ് അത് ആ ഫേസ്ബുക്കിൽ ഇങ്ങനെ നോക്കിയിട്ട് താടക്ക് കയ്യിച്ചു കൊടുത്ത് ഇങ്ങനെ വലിയൊരു ദുഃഖം കാണിക്കുന്നത് കണ്ടപ്പോ ഞാന് ചെങ്ങ മൂപ്പരോട് ചോദിച്ചു, നിങ്ങള് പിന്നെ എന്താ എന്താണ് ചോദിച്ചു. ഒന്നും അല്ല, ഈ ഇത് കണ്ടിട്ട് ഇങ്ങനെ എന്തായി പോയിട്ടിരിക്കുകയാണെന്ന്. അപ്പൊ നിങ്ങള് പിന്നെ ഏതാണ് എന്താ സംഭവം എന്ന് ചോദിച്ചു. ഏ ഞാൻ നമ്മളെ എ പി ഗ്രൂപ്പിന്റെ നല്ല എന്താണല്ലോ ഓ എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചു. അങ്ങനെ അപ്പൊ നിങ്ങള് അങ്ങനെ പിന്നെ ഓരോ വിഷയങ്ങളിങ്ങനെ സംസാരിച്ച ശേഷം നിങ്ങള് പിന്നെ നമുക്ക് ക്ലാസ് റൂം ബന്ധപ്പെടാനുള്ള ക്ലാസ് റൂം സൗകര്യങ്ങളുണ്ട്, എസ് ജി വി ഉണ്ട്, ഓ അതൊക്കെ ഞാൻ ബന്ധപ്പെടലുണ്ട്. അപ്പൊ ആദ്യമായിട്ട് മൂപ്പര് എന്നോട് പറഞ്ഞ വിഷയം എന്താ പറയുക നിങ്ങള്, അത് വല്ലാത്തൊരു സന്തോഷം. നമ്മള് പിന്നെ മൊബൈൽ ഉപയോഗിക്കുന്ന ആളുകൾ, കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്ന ആളുകൾ, അത് ആണുങ്ങൾ അതൊരു വിഷയമല്ല ഇപ്പോ. പക്ഷേ അവർ പറഞ്ഞത്, എൻ്റെ വീട്ടിൽ നാല് വീടുകളുണ്ട്, അടുത്തടുത്തുള്ള വീടാണ്. എൻ്റെ ഒരു വീട്ടിൽ ജ്യേഷ്ഠന്റെ വീട്ടിൽ കമ്പ്യൂട്ടർ ഉണ്ട്. ആ കമ്പ്യൂട്ടറിൽ നിന്ന് പിന്നെ ബോക്സ് വെച്ചിട്ട് നാല് വീടുകളിൽ സ്ത്രീകളിൽ സ്ത്രീകൾ ഇത് നിത്യേന ഇതിന്റെ ക്ലാസ്സുകൾ കേട്ട് വലിയൊരു പുരോഗമനത്തിലേക്ക് എത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് പറ അറിയാൻ കഴിഞ്ഞത്. ആ ഒരു സന്തോഷം ഞാൻ ഇന്നലെ അറിയിക്കണമെന്ന് ഉദ്ദേശിച്ചതാണ്. കാര്യമായിട്ട് എസ് ജി വിയിലാണ് പങ്കെടുക്കല് എന്നും എന്നോട് പറഞ്ഞു. അപ്പൊ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടത് ഇതുള്ള ക്ലാസ്സുകളും മറ്റും സ്ത്രീകൾക്കും കൂടി ഇത് ഒരു ഉപയോഗപ്പെടുത്തി. മാത്രമല്ല ഇന്ന് പിന്നെ സി ഡിയും മറ്റൊക്കെ ആയിട്ട് സ്ത്രീകളെ ഭാഗത്തു കൂടെ ക്രിസ്ത്യാനികൾ ചെയ്യുന്നതിലുപരിയായിട്ട് ഈ പുത്തൻ പ്രസ്ഥാനക്കാർ വലിയ വലിയ ഒരു മുന്നേറ്റമാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് ഇത് അവർക്കും കൂടി ഉപകരിക്കപ്പെടുന്ന രൂപത്തിൽ ഇന്ന് സ്ത്രീകളെ കയ്യിലൊക്കെ ഇഷ്ടം പോലെ എല്ലാവരും മൊബൈൽ കൊടുക്കുന്ന ആളുകൾ നമുക്കറിയാം. അപ്പൊ അത് അവർക്കും കൂടി ഈ ഒരു വിഷയം ഒരു ബോധവൽക്കരണത്തിന് വേണ്ടി എല്ലാവരും സജീവമായിട്ട് അത് രംഗത്തിറങ്ങി അത് മുന്നോട്ട് കൊണ്ടുവരണം. കാരണം സ്ത്രീകൾ നമ്മളെ ഭാര്യമാരൊക്കെ വിദേശത്തിന്, നമ്മളൊക്കെ വിദേശത്താവുമ്പോൾ നാട്ടിൽ ഫേസ്ബുക്കായിട്ടും അതുപോലെ വാട്സപ്പായിട്ടും പല നിലക്കും അനാവശ്യ വഴിക്ക് തിരിഞ്ഞു പോകുന്നതിന് പകരം ഈ ഒരു വിഷയം നമ്മൾ അപ്പോൾ മനസ്സിലാക്കും. നമ്മളെ ഭാര്യമാരൊന്നും ഒരു പക്ഷെ അത്ര ഇതിലേക്ക് പോകില്ല. പക്ഷെ അവരൊക്കെ ഈ ആളുകൾ ഈ ക്ലാസ്സുകളും മറ്റും കേട്ട് അത് അവർ പരിചയത്തിൽ കൊണ്ടുവരുമ്പോൾ അത് മറ്റുള്ള സ്ത്രീകൾ മുഴുവനും ഈ ക്ലാസ്സിലൂടെ എന്താവും, അത് ഓ ഇങ്ങനെ ഒരു ക്ലാസ് ഉണ്ടല്ലോ ബൈലക്സിൽ, പിന്നെ എസ് ടി വിന്റെ ഒരു ക്ലാസ് ഉണ്ടല്ലോ, അതിന് ഇന്ന സമയത്ത് ഫിഖീന്റെ ക്ലാസ് ഉണ്ട്, ഇന്ന സമയത്ത് ഖുർആൻ ക്ലാസ് ഉണ്ട്, അതുപോലെ ഇന്ന സമയത്ത് അത് സുന്നത്ത് ജമാഅത്തിന്റെ. ഇപ്പോൾ സുന്നത്ത് ജമാഅത്തിനെ പറ്റിയൊക്കെ പറഞ്ഞാൽ സ്ത്രീകൾക്കൊക്കെ ഒരുപാട് അത് മനസ്സിലാകുന്നുണ്ട്. മുമ്പൊക്കെ അങ്ങനത്തെ പ്രശ്ന പ്രശ്ന പ്രസംഗങ്ങളോ കാര്യങ്ങളോ കേൾക്കുമ്പോൾ എന്ത് സുന്നത്ത് ജമാഅത്ത് എന്ത് എന്ന് പറയുന്ന ഒരു കാലമായിരുന്നു. ഇപ്പൊ അതല്ല, ഇപ്പോ ആവേശത്തോടു കൂടി കേൾക്കുന്നൊരു ഘട്ടമാണ്. അപ്പൊ ഈ ഒരു വിഷയം എല്ലാവരും എന്ത് ചെയ്യണം, അത് സ്ത്രീകളിലൂടി കൂടി ഒന്ന് വ്യാപിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കണം. അല്ലാതെ നമ്മൾ ഉള്ളത് ഇങ്ങനെ വിരിച്ചുകാണ്ട് ഒരപ്പം അത് പൊട്ടിച്ചുങ്ങാണ്ട് നാല് കഷ്ണാക്കിയിട്ട് എനിക്ക് വലുത് അല്ലെങ്കിൽ ഇങ്ങക്ക് എനിക്ക് ചെറുത്, അതല്ല. നാം അപ്പത്തിന്റെ എണ്ണം കൂട്ടിയിട്ട് അത് ഓരോരുത്തർ മൂന്നും നാലും അഞ്ചും ആക്കാൻ ശ്രമിക്കുക എന്നല്ലാതെ ഒരപ്പം പൊട്ടിച്ചിട്ട് അത് എനിക്ക് വലുതാണ് അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെറുതാണ് എന്നുള്ളത് പറഞ്ഞ് തർക്കിക്കുന്നതിന് പകരം ഏറ്റവും നല്ലത് ഇതായിരിക്കും. പിന്നെ എസ് സി ബിയെ കുറിച്ച് പറയേണ്ടതില്ല. ഇത് ഒരു പിന്നെ ഈ ഒരു വലിയൊരു ബിരുദം വാങ്ങേണ്ടതായിരിക്കുന്ന ഒരു വിഷയമല്ല. ഇത് ഇത്ര ഉസ്താദുമാരുണ്ട് അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇത്ര ക്ലാസ്സുകളുണ്ട് എന്നല്ല. ഇത് ഈ ഒരു വിഷയം. പിന്നെ പണ്ട് ഞാൻ തൃശ്ശൂരിൽ നിന്ന് യാത്ര ചെയ്യുന്ന സമയത്ത് ഒരു ക്രിസ്ത്യാനിയായ ഒരു പുരോഹിത ഒരു ആളെ എന്നോട് ഇങ്ങനെ ഓരോ വിഷയങ്ങളൊക്കെ സംസാരിക്കണ്ടായി. അപ്പോ മുസ്ലിയാരാണ് എന്നൊക്കെ വിഷയം ഇങ്ങനെ സംസാരിച്ച് ഒരുപാട് കാര്യങ്ങൾ വളാഞ്ചേരി എത്തുന്നത് വരെ സംസാരിച്ചു. അപ്പോ അയാൾ ചോദിച്ചു, മുസ്ലിയാരാണില്ലേ? അതെ മുസ്ലിയാരാണ്. ആ അപ്പോ എത്ര വർഷം പഠിക്കണം മുസ്ലിയാരാവാന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു അതൊരു പത്ത് വർഷമൊക്കെ പഠിച്ചാൽ ഒരു ബിരുദം വാങ്ങിയ ഒരു മുസ്ലിയാരായിട്ട് വരാം എന്ന് പറഞ്ഞു. അപ്പൊ ഇയാൾ എന്നോട് ചോദിച്ചു, തങ്ങളാവണമെങ്കിൽ ഇനി എത്ര വർഷം പഠിക്കണം എന്ന് ചോദിച്ചു. തങ്ങളാവാൻ ഇനി എത്ര വർഷം? അപ്പൊ മൂപ്പര് മനസ്സിലാക്കി ഈ തങ്ങളാവുക എന്നുള്ളത് അത് പള്ളി ദർസിലൊക്കെ പഠിച്ച് ബിരുദം ബാക്കവിയും സക്കാഫിയൊക്കെ ആയതിനു ശേഷം പിന്നെ വലിയൊരു ക്ലാസ് എടുത്ത് ബിരുദം വാങ്ങുന്ന ഒരു പരിപാടിയാണ് തങ്ങളാവുക എന്നുള്ളത്. അപ്പോ അതേപോലെ എസ് ജി വിക്ക് എന്താ ആവശ്യമില്ല, വലിയൊരു ബിരുദം വാങ്ങിയിട്ട് നേടുന്ന ഒരു വിഷയമല്ല എസ് ജി വി. എന്നോ തങ്ങളിലും വലിയൊരു തങ്ങളായിട്ട് ഇരിക്കുന്നതാണ്. ഒരുപാട് ഉപകാരങ്ങൾ നമ്മൾക്ക് അത് കാരണമായിട്ട് കിട്ടുന്നുണ്ട്. എല്ലാ സമയത്തും ഓരോ സന്ദർഭങ്ങളിലും ഫിഖ്ഹായിട്ടും തജ്വീദായിട്ടും ഇങ്ങനെ നടക്കുന്നുണ്ട്. അള്ളാഹു തആല ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്ന ആ അതേപോലെ വേറെ സുഹൃത്ത് ചോദിച്ചതിനോട് ആരും മറുപടി പറഞ്ഞില്ല. ഒരു സൗ പിന്നെ ആ സുഹൃത്ത് ചോദിച്ചത് എന്താണെന്ന് വെച്ചാല്, പിന്നെ ഇവിടെ സലഫി പിന്നെ നാട്ടിലുള്ള സലഫികൾക്കൊക്കെ എസ് ജി വിയിൽ ഒരുപാട് മറുപടികൾ പറയുന്നുണ്ട്. ഇവിടെ ഈ മിസ്റിന്നും മറ്റും വരുന്ന അല്ലെങ്കിൽ മറ്റുള്ള സലഫികൾക്ക് ഇവിടെ ജാലിയാത്തിന്റെ ആളുകൾക്ക് പോലത്തോൽക്കൊക്കെ എങ്ങനെ മറുപടി പറയും? പക്ഷേ യഥാർത്ഥത്തിൽ ആ സുഹൃത്ത് ചിന്തിക്കാത്തത് കൊണ്ടിട്ടാണ്. കാരണം എന്ത്, എസ് ജി വിയിൽ ഒരുപാട് മറുപടി മറുപടികൾ പറയുന്നുണ്ട്. നമ്മളെ നാട്ടിൽ പൊള്ളത്തരം കൊണ്ട് യാതൊരുവിധ രേഖകളും തെളിവുകളൊന്നും ഇല്ലാത്ത പുത്തൻ പ്രസ്ഥാനങ്ങളെ പോലെ അടിച്ചമർത്തുന്ന ഒരു എസ് ജി വിക്ക് ഇവിടെ ഒരുപാട് രേഖകളും തെളിവുകളും. കാരണം സ്ത്രീകളെ പള്ളി കൊണ്ടുപോണ കാര്യം ഇവിടെ സംബന്ധിച്ചിടത്തോളം എന്തില്ല, ഒരു പുത്തൻ പ്രസ്ഥാനക്കാരന് അത് വാദിക്കൊരു പ്രശ്നമേ വരുന്നില്ല. കാരണം ഇവിടെ ഉണ്ടോ പള്ളിയുണ്ടോ? പള്ളിയിൽ പെണ്ണുങ്ങളെ കൊണ്ടുപോകുന്ന സ്വഭാവം ഇവിടെ ഉണ്ടോ? ഇല്ല. പിന്നെ ഹുത്തുബന്റെ പ്രശ്നം ഭാഷ ഇവിടെ ഉണ്ടോ? ഇല്ല. പിന്നെ രണ്ട് ബാങ്ക് ഇവിടെ സൗദിയിൽ എന്താ സംസാരിക്കുന്നതിന് പ്രശ്നം ഇല്ലല്ലോ. അങ്ങനെ എന്ത് സുന്നത്ത് ജമാഅത്തിന്റെ പ്രശ്നങ്ങൾ നാം നോക്കുകയാണെങ്കിലും ഇവിടെ ഒരു ഈജിപ്തിൽ നിന്ന് വന്ന ആളാണെങ്കിലോ അല്ലെങ്കിൽ സുഡാനിൽ നിന്ന് വന്ന മൗലിദ് ഈജിപ്തിൽ നിന്ന് വന്ന ആളോട് എന്താണ് ഇപ്പൊ സംസാരിക്കാൻ? ഒന്നും പഠിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ മിസ്രിൽ നിന്ന് വന്ന ആള്, യമനിൽ നിന്ന് വന്ന ആളുകൾ, സുന്നത്ത് ജമാഅത്തിന്റെ കാര്യം യാതൊന്നും പഠിക്കാൻ എസ് ടി വിന്റെ പുറമെ ഇനി ഇവിടുത്തെ സലഫീസത്തിന് സംസാരിക്കാൻ മറ്റൊന്നും പഠിക്കേണ്ട ആവശ്യം ഇല്ല തന്നെ. ഈ എസ് ടി വിയിൽ നിന്ന് നമ്മൾ നാട്ടിൽ നിന്ന് അങ്ങേയറ്റം തെറികളും ഹദീസുകളും കള്ളവും പൊള്ളത്തരവും പിന്നെ പറഞ്ഞ് സുന്നത്ത് ജമാഅത്തിനെ അടിച്ചമർത്താൻ വേണ്ടി എല്ലാ നിലക്കും വരുന്ന ആ മുജാഹിദിനെ, ആ പുത്തൻ പ്രസ്ഥാനക്കാരെയാണ് ഈ എസ് ജി വിയിൽ നിന്ന് നമ്മൾ തളർത്തിവിടുന്നതെങ്കിൽ അവർക്കിനി പുതിയൊരു മറുപടി വേറെ ആവശ്യം വരുന്നില്ല. ഇത് തന്നെ അൽഹംദുലില്ലാ നമ്മളെ ഉസ്താദുമാർ എല്ലാ നിലക്കും നല്ല അഗ്രഗണ്യന്മാരാണ്. പ്രത്യേകിച്ചും കേൾവിക്കാർ ഉസ്താദന്മാർ ഉസ്താദിനെ സംബന്ധിച്ച് കുറച്ച് മുമ്പ് ആളുകൾ പറയുന്നത് കേട്ടു. ഞാൻ പറയുന്നതിൽ താമ ആർക്കെങ്കിലും താമസം ഉണ്ടെങ്കിൽ പറയട്ടോ, വേറെ എന്തെങ്കിലും പ്രധാനമായിട്ട് എന്തെങ്കിലും പറയണ്ടോ? ആ അപ്പോ കേൾവിക്കാർ ഉസ്താദിനെ സംബന്ധിച്ച് പറയുന്നത് കേട്ടോ. അൽഹംദുലില്ലാ, ഞാൻ ഒരു കാര്യം മൂപ്പരെ പറ്റി ചിന്തിച്ചു. മൂപ്പര് ഈ മുഖം കെട്ടു മുഖം കെട്ടു എന്ന് പറയുന്നതിൽ യഥാർത്ഥത്തിൽ മറ്റേ ക്ലാസ് റൂമിൽ എപ്പോ നോക്കിയാലും മുഖം കെട്ടു മുഖം കെട്ടു എന്നാ പറയല്. യഥാർത്ഥത്തിൽ ഒരു മോശമായ വാക്കാണത്. പക്ഷേ ഈ എസ് ജി വിയിൽ കേൾവിക്കായ ഉസ്താദ് നല്ല രൂപത്തിൽ മോശമായി പറയുന്ന ഒരു വാക്കാണ്. ഇപ്പൊ മുഖം മിനുങ്ങി മുഖം മിനുങ്ങി മുഖം മിനുങ്ങി എന്നുള്ളത് അത് വലിയൊരു എന്നാൽ മോശമായിട്ട് പറയുകയാണേനും പക്ഷെ അതെന്തല്ലതാനും വാക്കിലൂടെ അതൊരു മോശം മോശമല്ലതാനും. അപ്പൊ അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ കേൾവിക്കാർ ഉസ്താദ് ശ്രദ്ധിക്കേണ്ടത് വലിയ ഒരു സന്തോഷം ഉള്ളതാണ്. ഇനിയും പറയാണ്ട് ഞാൻ മറ്റുള്ള ഉസ്താദുമാരുണ്ടാവും എന്ന് വിചാരിച്ചങ്ങാണ്ട് ഞാൻ ചുരുക്കുകയാണ്. ഞാൻ പറഞ്ഞതിൽ വല്ല അധികതും വന്നു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും പൊറുക്കണം. അല്ലാഹു തആല നമ്മളുടെ പ്രവർത്തനങ്ങളെ പിന്നെ സാലിഹായതാക്കി തിരുമാറാവട്ടെ. ഈ എസ് ടി വിക്ക് വേണ്ടി എസ് ടി വിയിൽ അൽഹംദുലില്ലാ വാക്കൈ ഉസ്താദ് നമ്മളെ ചോല വാക്കവിയ ഉസ്താദിനൊക്കെയാണ് ഇതിൽ എനിക്ക് പരിചയപ്പെടുത്തി തന്നത്. ഞാൻ അന്ന് മുതൽ പല പ്രാവശ്യം പങ്കെടുക്കലുണ്ട്. ഇനിയും ഇതിൽ സ്ഥിരമായി പങ്കെടുക്കാൻ അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകളെ ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.